ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മല്ലു ബിഗ് ബോസിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട വീഡിയോയിലേക്കാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്. നമ്മൾ ഒരുപാട് കഴിഞ്ഞ വീഡിയോകളിലൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഇത്തരമൊരു വീഡിയോ ചെയ്യുമെന്ന്. കാരണം പല പ്രേക്ഷകർക്കും പല വാർത്തകൾ കേട്ടിട്ട് കൺഫ്യൂഷനാണ്. അപ്പോൾ അതിലെന്തെങ്കിലും ചെറിയ രീതിയിൽ ക്ലാരിഫിക്കേഷൻ നമുക്ക് നൽകാൻ കഴിഞ്ഞാൽ അത് വളരെ വലിയ ഒരു ആശ്വാസമാകുമെന്നൊക്കെ ഒരുപാട് പ്രേക്ഷകർ കമൻറ്റ് ചെയ്യുന്നത് കണ്ടു. അപ്പോൾ എനിക്കറിയില്ല ഈ വീഡിയോ എങ്ങനെ പോകും, അതുപോലെ നമുക്ക് വ്യക്തമായിട്ടുള്ളൊരു ക്ലാരിഫിക്കേഷൻ കിട്ടുമോ അല്ലെങ്കിൽ കറക്റ്റ് അപ്ഡേറ്റ് കിട്ടുമോ എന്നൊന്നും അറിയില്ല. എന്തായാലും ഓരോ ചാനലും അതിൻ്റേതായിട്ടുള്ള വാർത്തകൾ പുറത്ത് വിടാറില്ല, അത് നമുക്കറിയാം. പക്ഷേ നമ്മളൊരു ശ്രമമാണ് നടത്തുന്നത്. ഇപ്പോൾ തന്നെ തുടക്കത്തിൽ തന്നെ പറയാം, ഒരു ശ്രമമാണ്. അതുകൊണ്ട് തന്നെ താല്പര്യമുള്ളവർ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കാം. സാധാരണ ഒരു വ്യക്തി എങ്ങനെയാണ് ഒരു ചാനൽ ഓഫീസിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്, അതേ രീതിയിലാണ് ഞാനും ശ്രമിക്കുന്നത്. അതിൽ നിന്ന് എന്തെങ്കിലും അപ്ഡേറ്റ് കിട്ടുമെങ്കിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുവാനുള്ളൊരു ശ്രമമാണ്. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം, ബിഗ് ബോസ് ഇത്തവണത്തെ ബിഗ് ബോസ് എപ്പോൾ തുടങ്ങുമെന്നത് അറിയുവാനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു അപ്ഡേറ്റ് ഞാൻ ആഗ്രഹിക്കുന്നത് ഇത്തവണ bigboss season 7 ഉണ്ടാകുമോ എന്നൊരു കൺഫർമേഷൻ അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഈ വിജയം ആണ്. അത് ആദ്യം ഒന്ന് ഉറപ്പിക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു ചാനലും അല്ലെങ്കിൽ ഒരു പ്രവർത്തകരും ഡേറ്റ് ഒന്നും പുറത്തു പറയാൻ പോകുന്നില്ല. അപ്രോക്സിമേറ്റ് നമുക്ക് എപ്പോൾ പ്രതീക്ഷിക്കാം, ഈ രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം അവരിൽ നിന്ന് കിട്ടുമോ ഇല്ലയോ എന്നൊരു ശ്രമമാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ മറ്റൊന്നുമല്ല, നമ്മൾ ഗൂഗിളിൽ തന്നെ ഏഷ്യാനെറ്റിൻ്റെ കോൺടാക്ട് നമ്പർ എന്ന് സെർച്ച് ചെയ്യുമ്പോൾ കൂടുതലും വരുന്നത് ഇത്തവണ ഇപ്പോൾ അവർ ഏഷ്യാനെറ്റ് കേബിൾ TV എന്ന് പറയുന്നൊരു ഡിജിറ്റൽ നെറ്റ്വർക്ക് കൂടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കൺഫ്യൂഷനാണ്. പക്ഷേ ഏറ്റവും ഒടുവിൽ ഏഷ്യാനെറ്റ് ഹെഡ് ഓഫീസ് നമ്പർ എന്ന് പറഞ്ഞിട്ട് തപ്പിപ്പിടിച്ചൊരു ലാൻഡ് ലൈൻ നമ്പറാണ് കിട്ടിയത്. അപ്പോൾ അതാണ് സത്യം പറഞ്ഞാൽ വിളിക്കാൻ പോകുന്നത്. ഞാൻ സ്പീക്കറിലിടാം, എനിക്കൊരു ഉറപ്പുമില്ല എന്താണ് അവരിൽ നിന്ന് ഉണ്ടാകുന്ന പ്രതികരണമെന്ന്. എടുക്കും. ഹലോ, ഏഷ്യാനെറ്റ് ന്യൂസ് അല്ലേ?
അതെ സർ.
മാം, ആക്ച്വലി ഞാൻ ഏഷ്യാനെറ്റിൻ്റെ ഒരു പ്രേക്ഷകനാണ്. ഇത്തവണ ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റുകൾ എന്തെങ്കിലും ഉടനെ നമുക്ക് പ്രതീക്ഷിക്കാവോ?
എന്തിൻ്റെ അപ്ഡേറ്റ്?
പുതിയ Bigg Boss season, Bigg Boss season 7.
Sir, വിളിച്ചിരിക്കുന്ന ന്യൂസ് ചാനലിലേക്കാണ് സർ. ഏഷ്യാനെറ്റിലേക്കാണ് വിളിക്കേണ്ടത്.
ഏഷ്യാനെറ്റ് ഓഫീസിൻ്റെ നമ്പർ ഒന്ന് പ്രൊവൈഡ് ചെയ്യാമോ?
തീർച്ചയായും പറയട്ടെ.
ആ, പറഞ്ഞോളൂ. അപ്പോൾ ഫ്രണ്ട്സ്, ഏകദേശം 10 കോൾസെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ 10 കോൾ ചെയ്തതിന് ശേഷം നമ്മൾ ഏഷ്യാനെറ്റ് ന്യൂസിനെ വിളിച്ചു. ഏഷ്യാനെറ്റ് ന്യൂസ് ട്രിവാൻഡ്രം ബ്രാഞ്ചിനെ വിളിച്ചു. അപ്പോൾ അവിടെ നിന്ന് വേറൊരു നമ്പർ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, ഏഷ്യാനെറ്റിൻ്റെ എന്ന് പറഞ്ഞിട്ട്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതും ഞാൻ എല്ലാ ക്ലിപ്പും ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. അവരെടുക്കുകയാണെങ്കിൽ ഞാനത് അപ്ലൈ ചെയ്യാം.
Asianet, good morning.
Yeah, good morning ma'am. Ma'am, ഞാൻ ഏഷ്യാനെറ്റിൻ്റെ ഒരു സ്ഥിരം പ്രേക്ഷകനാണ്.
Yes.
അപ്പോൾ ഒരു ഡൗട്ട് ചോദിക്കാൻ വിളിക്കുന്നതാണ്.
Okay.
ഇത്തവണ ഏഷ്യാനെറ്റിൽ തന്നെ bigboss season 7-ന്റെ ഒരു അപ്ഡേറ്റ് ഇതുവരെ കണ്ടില്ല. എന്തെങ്കിലും സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാനുണ്ടാവും? എന്താ ഇത്തവണ ഉണ്ടാവും?
ഇല്ല, ആസ് ഡിക്ലറേഷൻസ് ഒന്നും വന്നിട്ടില്ല കേട്ടോ. ഉണ്ടാവുകയാണെങ്കിൽ തന്നെ end of August or September.
ആ,
Actually not decided the launching.
Okay.
പക്ഷെ ഉണ്ടാവുകയാണെങ്കിൽ തന്നെ ആ ടൈമിലേ ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഉണ്ടാവും ഇല്ലെന്ന് ഇതുവരെയും കൺഫർമേഷൻ വന്നിട്ടില്ലല്ലേ മാം?
No, വന്നിട്ടില്ല.
ശരി ശരി, okay ma'am, thank you, thank you.
Thank you.
Guys, ഇതാണ് നമുക്ക് ഇപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് തരുവാനുള്ള വളരെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഏഷ്യാനെറ്റ് തന്നെ അറിയിച്ചൊരു വാർത്ത. ഇതുവരെയും കൺഫർമേഷൻ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ അൺഒഫീഷ്യലായിട്ടുള്ള ചില വാർത്തകൾ വരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ചില വീഡിയോകൾ ചെയ്തു. അത് ഓഡീഷൻ രീതിയിൽ പുരോഗമിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. പക്ഷേ ഈ പരിപാടിയുടെ ലോഞ്ചുമായി ബന്ധപ്പെട്ട്, അതായത് അണിയറയിൽ പ്രവർത്തനങ്ങൾ നടക്കുകയാണെങ്കിൽ പോലും ലോഞ്ചുമായി ബന്ധപ്പെട്ട് ഇതുവരെയും ഒഫീഷ്യൽ വന്നിട്ടില്ല. ഇൻ കേസ് ഉണ്ടാവുകയാണെങ്കിൽ പോലും ഓഗസ്റ്റ് എന്നാണ് ടെൻറ്റേറ്റീവായിട്ട് ഇപ്പോൾ ഓഫീസിൽ നിന്ന് തന്നെ പറഞ്ഞൊരു കാര്യം. അപ്പോൾ ഇത് നിലവിലെ അവസ്ഥയാണ്. ഇതിൽ മാറ്റങ്ങൾ വന്നേക്കാം. എന്തായാലും കൂടുതൽ വാർത്തകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.